റസൂലുള്ളാഹിയുടെ പള്ളിക്കകത്ത് വന്ന ഒരു പാവപ്പെട്ടവർ നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു, നബിയേ, യാത്ര ചെയ്ത് വന്നവനാണ്, മുസാഫിറാണ്, അതുകൊണ്ട് വിശക്കുന്നു റസൂലേ, ഏതെങ്കിലും ഒരു സഹാബിയുടെ വീട്ടിലേക്ക് എന്നെ ഒന്ന് പറഞ്ഞു വിടണമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നു, സഹാബത്തെ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സദ്യ ആർക്കാ വേണ്ടത്? അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സദ്യ ആർക്കാ വേണ്ടത്? അവരൊരു കാര്യം ചെയ്യണം. ആ ഒരു അൻസാരിയാണ് സഹാബി, ബാക്കിയുള്ളവരെല്ലാം എഴുന്നേൽക്കുന്നതിന് മുമ്പ് സ്വർഗത്തിന്റെ സദ്യ എന്ന് കേട്ടപ്പോ ചാടി എഴുന്നേറ്റ് പോയി. കാരണം എന്തെന്നറിയോ? ആദ്യം എഴുന്നേൽക്കുന്നവർക്ക് പവർ കൂടുതലാ റസൂലുള്ളാഹിയുടെ മുമ്പേ. അള്ളാന്റെ റസൂൽ എന്ത് ചോദിച്ചാൽ അതിനാദ്യം മറുപടി പറയുന്നവർക്ക് റസൂലുള്ളാഹിയുടെ പ്രത്യേക പ്രത്യേകമായ പ്രശംസയുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവൻ, നിത്യവൃത്തിക്ക് വകയില്ലാത്തവൻ അള്ളാന്റെ റസൂൽ ചോദിച്ചപ്പോ ചാടി എഴുന്നേൽക്കുകയാ, യാ റസൂലല്ലാഹ്, സ്വർഗീയ വിരുന്ന് എനിക്ക് വേണം നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്നാ ഇവിടെ വന്നിരിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, അയാൾ വിശന്നിരിക്കുകയാ, സ്വർഗീയ വിരുന്ന് ആവശ്യമുള്ളവർ അയാളെ കൊണ്ടുപോയിട്ടൊന്ന് രാത്രി സൽക്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അൻസാരിയായ സഹാബിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞുപോയി. റസൂലുള്ള കാണാതിരിക്കാൻ ആ കണ്ണീര് തുടച്ചു. എന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാനൊന്ന് വീട് വരെ പോയി വരട്ടെ. അള്ളാന്റെ റസൂലേ, ഞാനൊന്ന് വീട് വരെ പോയി വരട്ടെ, എന്റെ ഭാര്യയോടൊന്ന് ചോദിച്ചിട്ട് വരട്ടെ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, വേഗം പോയി വാ. ആദ്യം ആ സഹാബി എഴുന്നേറ്റത് കൊണ്ട് പിന്നെ ഒരാളും എഴുന്നേറ്റിട്ടില്ല. ആ സ്വഹാബി വീട്ടിലേക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു, എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്? നമ്മൾ പോലും പട്ടിണിയാണെന്നറിയാമല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ എഴുന്നേറ്റതെന്ന് ചോദിച്ചപ്പോ ആ സഹാബി പറഞ്ഞു, പെണ്ണേ, സ്വർഗീയ വിരുന്ന് വേണോന്ന് റസൂലുള്ള ചോദിച്ചപ്പോ ആരാണ് വേണ്ടെന്ന് പറയുന്നത് പെണ്ണേ? എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, ഭർത്താവേ, രണ്ട് പത്തിരിയാണ് എന്റെ കൈവശമുള്ളത്, അതെന്റെ പ്രിയപ്പെട്ട അരുമ മക്കൾ ഉണരുമ്പോ വിശപ്പ് സഹിക്കാനാകാതെ കരയുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാന്ന് പറഞ്ഞപ്പോ ഈ സഹാബി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അത് രണ്ടും നല്ലതുപോലെ തയ്യാറാക്കി വെച്ചോ, മക്കൾ ഉണരുമ്പോ എന്തെങ്കിലും പറഞ്ഞവരെ സമാധാനിപ്പിച്ചോ, പാട്ട് പാടിക്കൊടുത്തോ, കഥ പറഞ്ഞു കൊടുത്തോ, എന്നിട്ട് ഞാൻ പോയി ആ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയുടെ പള്ളിയിലേക്ക് ഓടിച്ചെന്നിട്ട് പറയുന്നു, സന്തോഷം കൊണ്ട് മനസ്സ് വല്ലാതെ തുള്ളിച്ചാടുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ചെറ്റക്കൂരയിലേക്ക് പാവപ്പെട്ടവരെ സൽക്കരിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്ന് പ്രിയപ്പെട്ടവരെ, ഈ പള്ളിയുടെ പരിസരത്ത് വല്ല കൊട്ടാരം വെച്ചിട്ട് പള്ളിയിൽ വന്ന മുസാഫിറിനെ വീട്ടിൽ കൊണ്ടുപോകണമോ എന്ന് ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് നിസ്കാരം കിടന്നിറങ്ങിയോടാ മനസ്സുള്ളവരായി നമ്മൾ മാറല്ലേ. നമ്മുടെ നാട്ടിലെ കട്ടത അനുഭവിക്കുന്ന, പ്രയാസവും ദുഃഖവും അനുഭവിക്കുന്ന, വിശപ്പടക്കാൻ നിവർത്തിയില്ലാതെ പൊരിഞ്ഞ വയറുമായി പൊട്ടിക്കരയുന്ന പാവപ്പെട്ടവരുടെ മുന്നിൽ ബിരിയാണി നിന്ന് ഏമ്പക്കവും വിട്ട് നടന്നു പോകുന്ന ദുർഗുണം നമുക്കുണ്ടാവല്ലേ. ഈ മനുഷ്യരെയും കൊണ്ട് അൻസാരിയായ സഹാബി വീട്ടിലേക്ക് ചെല്ലുമ്പോ ഉണർന്നു പോണ മക്കളുടെ താരാട്ട് തൊട്ടിലേക്ക് കൈവച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി ആ മക്കളെ ഉറക്കാ പാടുപെടുകയാ. ഉറങ്ങൂ മോനെ, ഉണർന്നീടല്ലേ, ഉറങ്ങിടല്ലേ, കഥ പറയാ ഹബീബായോരേ, അതിഥിയല്ലേ, സുവർഗത്തിന്റെ തെളിനീരല്ലേ. സീരിയൽ കാണാൻ വേണ്ടി ഉറക്കുന്നതല്ല, കല്യാണത്തിന് പോകാൻ വേണ്ടി ഉറക്കുന്നതല്ല, സ്വസ്ഥമായിട്ട് മക്കളെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഉറക്കുന്നതല്ല. ഒരു രണ്ട് ഭക്ഷണത്തിന് വേണ്ടി പൊട്ടിക്കരയുന്ന മക്കൾക്ക് അടുത്ത് ഭക്ഷണം ഇരിക്കുമ്പോ അരുമ മക്കൾക്ക് കൊടുക്കാതെ പള്ളിയിൽ വരുന്ന ഫക്കീറിന് കൊടുക്കാൻ വേണ്ടി മനസ്സ് കാണിക്കുന്ന ഉമ്മ കഥ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട അരുമ മക്കളെ ഉറക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അവർ രണ്ടുപേരും വന്നിരുന്നു. അതിഥി ഒരേ നിർബന്ധമാ, നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട, നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട. അയാളുടനെ അകത്തേക്ക് പോയി പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, ആകെ പ്രശ്നമായല്ലോ, രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത്, അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ കഴിക്കും പെണ്ണേ, എന്നെ കൂടി ഇരുത്താതെ അയാൾ കഴിക്കൂലെന്ന് പറഞ്ഞിരിക്കുകയാ. ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ, സ്വർഗം കൊതിച്ചു പോയ ഭാര്യയാണ്, സ്വർഗം ആഗ്രഹിച്ചു പോയ ഭാര്യയാണ്, കുടുംബസമേതമല്ലാണ്ട് സ്വർഗം പുൽകോ കൊതിയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവളാണ്. ഇവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത് നിങ്ങള്, ഇവരെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങള്. ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി പറയുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആകെ നമുക്ക് അയാളുടെ മുന്നിൽ തെളിച്ചു വെക്കാനുള്ള വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചമങ്ങ് കെടുത്തി കളഞ്ഞോ. എന്നിട്ടത് രണ്ടും വെച്ചിട്ട് രണ്ട് പാത്രം മുമ്പിൽ വെച്ചിട്ട് ഭക്ഷണമുള്ളത് ഫക്കീറിന്റെ മുമ്പിൽ വെക്കുക, ഭക്ഷണമില്ലാത്തത് നിങ്ങളുടെ മുമ്പിൽ വെക്കുക.
എന്നിട്ട് ഇരുട്ടായത് കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ല എന്ന് ഫക്കീർ അറിയില്ലല്ലോ. ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ ഭാര്യയെ വാരിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, തന്നെ ഇതിനു വേണ്ടി അള്ളാഹു എനിക്കെന്തെങ്കിലും പ്രതിഫലം തന്നാ അതാദമിന്റെ പ്രിയപ്പെട്ടവളെ നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഫക്കീറിന്റെ മുമ്പിലേക്ക് പോയി ഭക്ഷണമില്ലാത്ത പാത്രവും കൊണ്ടുവച്ച് കഴിക്കുന്ന പോലെ ആംഗ്യം കാണിച്ചു കൊണ്ടിരിക്കുകയാ. എന്തോ ഒരു രംഗമാ, എന്തോ ഒരവസ്ഥയാ. അയാൾ അന്നത്തെ ദിവസം ഭക്ഷണം കഴിഞ്ഞ് താമസം കഴിഞ്ഞ് സുബഹിക്ക് പള്ളിയിലെത്തി. സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോ ഒരു സഹാബി വന്ന് പറയുകയാ, ഈ അൻസാരിയാണ് സഹാബിയോട്, ഇന്നലെ ആരാണ് അതിഥിയെ കൊണ്ടുപോയത്? അവനെ റസൂലുള്ള വിളിക്കുകയാ. ഇത് പറഞ്ഞപ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കുന്ന അൻസാരിയാണ് സഹാബിയുടെ കൈകാലുകൾ വിറയ്ക്കാൻ റസൂലുള്ള വഴക്ക് പറയാ വിളിക്കുന്നതാണോ? അതിഥിയെ വഞ്ചിച്ചു എന്ന് കുറ്റം ചുമത്താനാണോ? അതിഥിക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ട് കുറ്റപ്പെടുത്താനാണോ? ഹൃദയവേദനയോട് റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയോ? ഇന്നലെ നീയാ അതിഥിയെ സ്വീകരിച്ചത്, ഇന്നലെ നീയാ ഫക്കീറായ മനുഷ്യനെ സൽക്കരിച്ചത്, അള്ളാഹെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കുടുംബസമേതം സ്വർഗത്തിന്റെ വിരുന്നൂട്ടാ, അള്ളാഹു നിന്നെ വിരുന്നൂട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് നിൽക്കാനാകാതെ റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഇറങ്ങി ഓടുക. തന്റെ ചെറ്റക്കോരയുടെ അകത്തേക്ക് പോയി അരുമ മക്കളെ വാരിയെടുത്ത് ചുംബിച്ചിട്ട് പറയുന്നു, മക്കളെ, നിങ്ങൾ പട്ടിണി കിടന്നെങ്കിലെന്താ, നിങ്ങൾ ഒരു രാത്രി വിശപ്പടക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞെങ്കിലെന്താ, ഈ പ്രിയപ്പെട്ട എനിക്കും അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് കേട്ടുകൊണ്ട് സ്വർഗത്തിലെത്താനുള്ള ആശ പോട്ട് നിങ്ങളുടെ ഉമ്മാക്ക് നിങ്ങൾക്കും കുടുംബസമേതം അള്ളാന്റെ സ്വർഗത്തില് ഭക്ഷണമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹാബി സന്തോഷിച്ചു പോയെങ്കില് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പള്ളിയിൽ പഠിക്കുന്നവരാകട്ടെ, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാകട്ടെ, ആ പള്ളിയിൽ കടന്നുകൊണ്ടിരിക്കുന്ന ഫക്കീറന്മാരാകട്ടെ, റമളാൻ മാസമാകുമ്പോ നമുക്ക് കാണാമല്ലോ. അതുകൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. ഒരടിമയെ അള്ളാഹു സഹായിക്കുന്നത് ആ അടിമ മറ്റൊരാളെ സഹായിക്കുമ്പോഴാണ്.
അതുകൊണ്ട് റമദാൻ മാസം ദൂരെ യാത്രയൊക്കെ ചെയ്ത് ആരെങ്കിലും നമ്മുടെ പള്ളിയിൽ വന്ന എല്ലാ ദിവസവും മുസ്ലിയാരെയും തന്നെ കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചോണ്ട് പോവാം. പണ്ട് രസകരമായ ഒരു സംഭവമുണ്ട്. കുഞ്ഞായ മുസ്ലിയാർ ഇതുപോലെ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ.
അപ്പൊ എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് പോവാ, ഫക്കീർ ഉള്ളതുകൊണ്ട്. ഞാൻ വിചാരിക്കും നാട്ടുകാരുടെ ഗുണം മൊത്തം മനസ്സിലായി. നേരെ ഉസ്താദിന്റെ അടുത്ത് വന്നു പറഞ്ഞു, ഉസ്താദേ ഇങ്ങനെ നമ്മളെ കാര്യം വല്ലതും ഉണ്ടോ, ഭക്ഷണം കഴിക്കാൻ യാത്ര ചെയ്ത് വന്നതാ. അത് പറഞ്ഞു, ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഭക്ഷണം. ആ ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഭക്ഷണം. ഇന്നിവിടെ ഉസ്താദ് ഭക്ഷണം, ഇന്ന് സംസം ഹോട്ടലിൽ, നാളെ നാളെ മുബാറക് ഹോട്ടലിൽ. ഓക്കെ, പണ്ടങ്ങനെയല്ല, ഇബ്രാഹിം ഹാജിയുടെ വീട്ടിൽ നിന്നും മമ്മക്കണ്ണ ഹാജിയുടെ വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു, അങ്ങനെയാണ് പറയുന്നത്. ഇന്നിപ്പോ ആ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം. അപ്പോ ഇന്ന് ആകെ ഇനി ഒരു മുപ്പത് രൂപ ഉണ്ടേ ഉള്ളൂ. അതിന് ഞാനും മൊയ്തീ സാഹിബും നമ്മൾ രണ്ടു മൂന്ന് പേരുണ്ട് ഭക്ഷണം കഴിക്കാൻ. ഇവിടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം, ക്യാൻറ്റീനുണ്ടോ? വീട്ടിൽ നിന്നാണ്. അൽഹംദുലില്ലാ. വീടുകളിൽ നിന്ന് ഭക്ഷണമുള്ള പള്ളികൾ ഇന്ന് കുറവാണ്. ഇന്ന് എല്ലാ സ്ഥലത്തും ക്യാൻറ്റീനും രണ്ട് മുരിങ്ങയ്ക്ക തോരനും ഒരു മരിച്ചീനിയോ ഇച്ചിരി കപ്പ അല്ലേ? അവിടെ കപ്പ തന്നെ പറയാം. ഏഹ് പറഞ്ഞു തരണേ പടച്ചോനെ. അവസാനം ഞാൻ ആ പെട്ടുപോകും. കാസർഗോഡ് ജില്ലയിൽ പ്രസംഗിച്ച് ചെർക്കള അബ്ദുള്ളാർ നാട്ടിൽ പ്രസംഗത്തിന് പോയി. പ്രസംഗത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോ അവർ പറഞ്ഞതാ, എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. പറഞ്ഞു കൊഴുവുണ്ടെന്ന്. ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു പേരാ. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കൊഴുവ ഫ്രൈ വരട്ടെ. സുബ്ഹാനല്ലാഹ്. കൊണ്ടുവച്ച എന്താണെന്നറിയോ, എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാ നെത്തോലി. നമ്മുടെ നാട്ടില്. ഞാനിതൊന്ന് എന്റെ ചിരി അനുകരിക്കടാ, ആള് വലിയ കേട്ടോ, സംഭവം പ്രശ്നമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയോട് ഇത് പറഞ്ഞപ്പോ ഭാര്യ പറയാ, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പണി വേണം, ആൾക്കാർക്ക് പണി കൊടുക്കണം, നിങ്ങൾക്ക് അള്ളാഹു ഇങ്ങനെ പണി തന്നോണ്ടിരിക്കും. ഞാൻ ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യമായി. എവിടെയെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞ ഭയങ്കര ദേഷ്യമാണ്. കാരണം നമ്മളുണ്ടാക്കണേ കൊള്ളല. അതുകൊണ്ട് നമ്മൾ ചില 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 ഭർത്താക്കന്മാരുണ്ട്, ഹോട്ടലിലൊക്കെ പോയി വിശാലമായി ഭക്ഷണം കഴിച്ച് ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും, ഇക്ക വന്നിട്ട് കഴിക്കാൻ വേണ്ടി. ഉടനെ ഇക്ക ഇങ്ങനെ കയറി വരും, പല്ലൊക്കെ കൂട്ടി, ഇക്ക ഭക്ഷണം വേണ്ട, എനിക്കത് വേണ്ട, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. ഭാര്യ എല്ലാം എടുത്ത് ഫ്രിഡ്ജിനകത്ത്, ഫ്രിഡ്ജുണ്ടല്ലോ എത്ര ദിവസം ഉണ്ടെങ്കിൽ ഒന്നിനും വെക്കും, ചൂടാക്കുക കഴിക്കുക, ചൂടാക്കുക കഴിക്കുക. അങ്ങനെ അവിടെ ഇപ്പാപ്പാരെ വരെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ട് കല്യാണത്തിനുള്ള മക്കളുണ്ട്. തിരിച്ചു വരുമ്പോൾ ഇത് ടെറസിന്റെ വണ്ടി കൊണ്ടിട്ടിരുന്നാൽ റെഡിയാവും. ആ രീതിയിലൊക്കെയാ ഇപ്പൊ നമ്മളെന്താ കണ്ടത്? സുബ്ഹാനല്ലാഹ്, വരാൻ പോണല്ലേ ഉള്ളൂ. വരുന്ന ദിവസങ്ങൾ അതൊക്കെ കാണാം. അള്ളാഹു കാക്കട്ടെ നമ്മുടെ നാടിനെയൊക്കെ. അപ്പൊ ഇതുപോലെ എല്ലാം എടുത്ത് ഇങ്ങനെ അകത്ത് വെച്ചിട്ട് അപ്പൊ ഭാര്യ പറയും കഴിക്കില്ല, ഭർത്താവ് ഇന്ന് കഴിച്ചു പോയ ഷവർമ, ഷവർമ എന്നൊക്കെ പറയുമ്പോൾ ചില ഉപ്പാവരെ റളിയല്ലാഹു എന്ന് പറയും, സഹാബത്തിന്റെ പേരൊന്നുമില്ല, ഭക്ഷണത്തിന്റെ പേരാ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് വല്ല കുത്തി ഇങ്ങനെ കിടക്കുമ്പോ ഭാര്യ വിശന്ന വയറുമായിട്ട് ഇങ്ങനെ അടുത്ത് കിടക്കാണ്. എന്തൊരു കുടുംബജീവിതത്തിന്റെ സ്നേഹം ആലോചിച്ച് നോക്കിയത് നമ്മൾ. ഇത്രയേ ഉള്ളൂ. ഭർത്താക്കന്മാര് കഴിക്കുമ്പോഴേ ജസ്റ്റ് ഒന്ന് വിളിക്കുകയും ചെയ്യാലോ, ഞാനിവിടെ ചായ കുടിച്ചോണ്ടിരിക്കുക, നീ ചായ കുടിച്ചായിരുന്നു? ഭാര്യ വിചാരിക്കും എന്ത് പറ്റി ഇങ്ങനെ വിളിയല്ലല്ലോ. ഇന്ന് നിങ്ങൾ രാത്രി അങ്ങോട്ട് പ്രസംഗം കഴിഞ്ഞ് പോകുമ്പോ തട്ടുകടയിൽ കയറി രണ്ട് ദോശ ഓംപ്ലേറ്റും കഴിച്ചിട്ട് പോരെ, വിശക്കല്ല. അയാൾ വയറൊക്കെ തിന്നിട്ടാ വിളിച്ചു പറഞ്ഞു, നമ്മള് ചുമ്മാ ഉറങ്ങി ഉറങ്ങി കേട്ടോണ്ട്. അതുകൊണ്ട് കയറി ഓംലേറ്റ് വെച്ചപ്പോ ഉസ്താദ് പറഞ്ഞ കാര്യം ഓർമ്മ, ഉടനെ മൊബൈൽ എടുത്തിട്ട് ഒരു മണിയായി, ഹലോ ഹലോ, എന്തോ എന്തോ പറ്റി മച്ചാ, വണ്ടി എങ്ങനെ മറിഞ്ഞാ? ഇല്ല, നീ ഓംപ്ലേറ്റ് കഴിച്ചിട്ടുണ്ടോ? അള്ളാ, എന്റെ മച്ചാക്ക് വാദ കൂടിയേ എന്ന് പറഞ്ഞ് അപ്പോഴേ മൊയ്ലാർ അവിടെ ഒരു ഇഫായി മാല എപ്പോ ഓതിന്ന് ചോദിച്ചാൽ മതി. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അത് സമയവും കാലവും നോക്കിയിട്ട് വേണം ഇതുപോലെയൊക്കെ വിളിച്ചു പറയാൻ. ഇല്ലെങ്കിൽ എപ്പം ഓതലെപ്പോ വീട്ടിൽ നടക്കും, നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ എല്ലാം റെഡിയായി സന്തൂക്ക് വരെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു മണിക്ക് അവളെന്റെ കാര്യം വിളിച്ചു ചോദിക്കരുത്. ഇന്ന് പോയിട്ട് തീരുമാനമായിട്ട് പിന്നെ പതുക്കെ പറഞ്ഞാൽ മതി. ശീലമാകുമ്പോ ഭാര്യയ്ക്കറിയാം, അവരാ വിളിങ്ങനെ കഴിക്കാൻ കേട്ടിട്ടുണ്ട്, പാവം, നല്ല വശം നല്ല വശം നല്ല വശം. അപ്പോ കുഞ്ഞായി മുസ്ലിയാരെ കൊണ്ടുപോകാൻ ആളില്ല. മൊയിലാര് പറഞ്ഞു രക്ഷയില്ല, ഇവിടെ നടക്കൂല. അപ്പൊ മൊയിലാർ പറഞ്ഞു, ആ ഒരാൾ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അയാൾ വലിയ മഹാനാണ്, അദ്ദേഹം എന്നും ലാസ്റ്റേ പോവുള്ളൂ, ആരിവിടെ ഉണ്ടെങ്കിലും അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോയ സുഭിക്ഷമ, ഒരു പരാതി ഇന്നുവരെ വന്നിട്ടില്ല. ഉടനെ സമ്മതിച്ചു. അപ്പൊ സാധാരണ ഇയാൾ ഒരു ഉസ്താദിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം, അങ്ങനെ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ല, ഉസ്താദ് ഇങ്ങനെ ഇയാളെ പേരിൽ ഇങ്ങനെ നല്ല റാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസംഗിക്കുമ്പോൾ ഉസ്താദ് ഒരു പത്ത് പ്രാവശ്യം ഇയാളെ പേരൊക്കെ പറഞ്ഞു വലിയ മഹാനോ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നയാളാന്നൊക്കെ അറിയാൻ വേണ്ടി. പക്ഷെ സംഭവം ഇയാൾ ചെയ്തു വെച്ചിരുന്ന പരിപാടി എന്താണെന്നറിയോ? വീട്ടിൽ ചെല്ലുമ്പോ നേരത്തെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, പള്ളിയിൽ നിന്ന് ആരെങ്കിലും എന്റെ കൂടെ വരുന്നത് നീ ജനലിലൂടെ കണ്ട വീടെത്തുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ചുമക്കും, അപ്പൊ നോക്കിക്കോളാം, ആളുണ്ടെങ്കിൽ അപ്പോഴേ അരി എടുത്ത് മുറത്തിലിട്ടിട്ട് ഇങ്ങനെ പാറ്റണം. അപ്പൊ അരി അടുപ്പത്തിടാൻ പോണേ ഉള്ളൂ, അരി കഴുകി ഇടാൻ പോണേ ഉള്ളൂ, അതുകൊണ്ട് ഇനിയിപ്പോ ഒരു ഇരുന്നാ ഒരുപാട് സമയം വൈകും, ഇവിടെ അല്ലെങ്കിലും അങ്ങനെ, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഈ അതിഥിയെ തിരിച്ചു വിടലാണ് പതിവ്. അങ്ങനെ കുഞ്ഞായി മുസ്ലിയാരെ കൊണ്ട് ഇയാൾ അങ്ങനെ വന്നു വീടെത്താറായപ്പോ ഇപ്പൊ ഭാര്യ മനസ്സിലായി, ഓ ഇന്ന് ഏതാ പഹയനെ വിളിച്ചെടുത്തോണ്ട് വരാ ജോലി. നോക്കുമ്പോ ഒരാൾ വരിക, ഉടനെ അരി എടുത്തിട്ട് മുറത്തിലിട്ട് ഇങ്ങനെ മുറമൊക്കെ ഉണ്ടോ, കണ്ടിട്ടുണ്ടോ മക്കളെ? മുറം മുറം അറിയോ? പട്ടി ഒന്നതൊന്നുമില്ല, മുറം. ആ നോക്ക, മുറം, what is മുറം, what is മുറം? ഇന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു സാധനമുണ്ട് പണ്ട് അരിയൊക്കെ പാറ്റുന്ന കേട്ടോ. അങ്ങനെ ആ മുറത്തിൽ അരിയിട്ട് ഇങ്ങനെ പാറ്റാണ്. അപ്പോ ഇയാള് പറയണം, അല്ലെങ്കിലും ഈ എണ്ണം കെട്ടോളൂ മുതേ പിടിച്ചോളൂ പാതിരാത്രിയാണോ ചോറ് വെപ്പൊന്നും പറഞ്ഞോട് വേറെ കൂടി ചൂടായപ്പോ കുഞ്ഞായി മുസ്ലിയാർ നിങ്ങൾ എനിക്ക് വേണ്ടി അടികൂടണ്ട എന്ന് പറഞ്ഞ് സാധാരണ എല്ലാവരും പോവല, നിങ്ങൾ എനിക്ക് വേണ്ടി അടികൂടണ്ട, സമാധാനമായി പതുക്കെ ചോറ് വെച്ചാൽ മതി, ഞാൻ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും പുസ്തകം വായിച്ചോണ്ടിരിക്കും, ഒരുമിച്ച് കഴിച്ച് റാഹത്തായി നമുക്കങ്ങ് പോകാം. മറ്റേ ആൾ പറഞ്ഞു, പെണ്ണിനോട് പറഞ്ഞു, കുടുങ്ങിയോ. അപ്പൊ രണ്ടാമത്തെ അടവുണ്ട്, പോയില്ലെങ്കിൽ അടുത്ത അടവുണ്ട്. എന്താണെന്നറിയോ? ഈ അരി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഭാര്യയുടെ കർണക്കുറ്റി നോക്കി ഭർത്താവ് ഒരൊറ്റ അടിയും കൂടും. ഉടനെ അരിയും മുറവും എല്ലാം കൂടെ തറയ്ക്കും. രണ്ടുപേരുടെ അടി കൂടുമ്പോ പൊറുതി പൊട്ടി ഇയാൾ പോകും. അതാണ് രണ്ടാമത്തെ അടവ്. അങ്ങനെ അടി തുടങ്ങി. ഭാര്യ ഭർത്താവ് അടിച്ചു, അരിയും മുറവും തറ വീണു. ഉടനെ കുഞ്ഞായി മുസ്ലിയാർ പറഞ്ഞു, നിങ്ങൾ ഇത്രയും കാലം നല്ലപോലെ ജീവിച്ച് എനിക്ക് വേണ്ടി അടി കൊണ്ട ഞാൻ അങ്ങ് പോയേക്കാം. ഇയാളങ്ങ് പോയപ്പോ ഭർത്താവ് ഭാര്യയോട് രണ്ടുപേരും കാര്യം റാഹത്തായി. ഉടനെ ഭർത്താവ് പറഞ്ഞു, നോവാതെ അടിച്ചത് നീ എറിഞ്ഞോ. ഉടനെ ഭാര്യ പറഞ്ഞു, അരി വീഴാതെ പിടിച്ചത് നിങ്ങൾ കണ്ടോ. ഉടനെ കുഞ്ഞായ മുസ്ലിയാർ അപ്പുറത്തുനിന്ന് പാടി, പോകാതെ നിന്നത് നിങ്ങൾ കണ്ടോ. ആ കുഞ്ഞായി മുസ്ലിയാരുടെ കളി കണ്ട പോവില്ല, അപ്പുറത്ത് മാറി മൂത്രം വെച്ചിട്ട് കറങ്ങി വന്ന് വേവിക്കാൻ പറഞ്ഞു പോയി. അപ്പൊ ഇതുപോലെ പണി ചിലപ്പോ വീണാ വീണതാ. നമ്മളിച്ചിരി മനസ്സ് കാണിക്കണം. നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പാവപ്പെട്ടവരവിടെ വന്നു ഒന്ന് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം കൊടുക്കാൻ, എന്തെങ്കിലും ഒരു സഹായം.